ആറന്മുള വള്ളസദ്യയിലെ ആചാരലംഘനം ചൂണ്ടിക്കാട്ടിയത് ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറാണ് എന്നാണ് ക്ഷേത്രം തന്ത്രി പരമേശ്വര വാസുദേവ് ഭട്ടത്തിരിപ്പാട് പ്രതികരിച്ചത്. അസിസ്റ്റന്റ് കമ്മീഷണറുടെ കത്തിന് മറുപടിയായിട്ടാണ് താൻ പ്രശ്നപരിഹാരം നിർദ്ദേശിച്ചതെന്നും തന്ത്രി വ്യക്തമാക്കി. തന്ത്രിക്ക് കത്തയച്ചതിൽ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറോട് ബോർഡ് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. വിഷയത്തിൽ മന്ത്രി വാസവനെ കുറ്റം പറയുന്നതിൽ കാര്യമില്ലെന്ന് Devaswom board president P S Prashanth പ്രതികരിച്ചു.
അകത്തെ പൂജകൾ പന്ത്രണ്ട് മണിക്ക് ശേഷം ആണ് പൂർത്തിയായതെന്നും പുറത്ത് പത്തരയ്ക്കും ശേഷം പത്തരയ്ക്ക് ശേഷം ഏതാണ്ട് പതിനൊന്നിനുള്ളിൽ പുറത്ത് സദ്യ തുടങ്ങുകയുണ്ടായെന്നും അകത്ത് നിന്ന് ആരും ദീപം കത്തിച്ച് കൊടുത്തിട്ടില്ല, പുറത്ത് ദീപം കത്തിച്ചത് ആരാണെന്ന് അറിയില്ല, ഇങ്ങനെയൊക്കെയായിരുന്നു എനിക്ക് തന്ന എ സിയുടെ മറുപടി. അതിനാണ് ഞാൻ മറുപടി കൊടുത്തത്. ആദ്യത്തെ കത്തിൽ പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ടോ എന്നൊരു ചോദ്യവും ഉണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെ നോക്കുമ്പോൾ ഇത് പ്രായശ്ചിത്ത വിഷയമാണ് എന്ന് ആർക്കും മനസ്സിലാവും. അതുകൊണ്ടാണ് ആ പ്രായശ്ചിത്തം നിശ്ചയിച്ചത്. സദ്യയുമായിട്ട് വിഷ ബന്ധപ്പെട്ടതായതുകൊണ്ട് ആ സദ്യ ബന്ധിതമായ ഒരു പ്രായശ്ചിത്തം നിശ്ചയിച്ചു, അത്രയേ ഉള്ളൂ.
പള്ളിയോട സേവാ സംഘത്തിന്റെ ക്ഷണപ്രകാരമാണ് ദേവസ്വം വകുപ്പ് മന്ത്രി അവിടെ പോയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പള്ളിയോട സേവാ സംഘത്തിന്റെ ക്ഷണപ്രകാരം പോയി എന്ന് മാത്രമല്ല, അവരാണ് അതിനെല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകിയത്. പക്ഷെ തന്ത്രിയാണ് ഇങ്ങനെ ഒരു ആചാരലംഘനം നടത്തിയെന്ന് പറയുന്നു. ഇപ്പോൾ തന്ത്രി പറ മന്ത്രി പറയുന്നത് തന്ത്രിയാണ് വിളമ്പിക്കൊടുത്തതെന്നും പറയുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആചാരലംഘനം ഉണ്ടായിട്ടുണ്ടോ ഉണ്ടായിട്ടില്ലേ എന്നുള്ളത് തന്ത്രിയാണ് പറയേണ്ടത്. അത് നമുക്ക് നോക്കാം. പക്ഷെ മന്ത്രിക്ക്, ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് ഈ കാര്യത്തിൽ ഒരറിവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ നിലപാട്, ദേവസ്വം ബോർഡിൻ്റെ നിലപാട്.
യെസ്, വിവരങ്ങളുമായി നന്ദുഷ ചേരുന്നുണ്ട്. നന്ദുഷ, വളരെ പ്രധാനപ്പെട്ട വിവാദവുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ പ്രതികരണമാണ് തന്ത്രിയുടേത്. കാരണം തന്ത്രിയല്ല, ഇന്നലെയൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് തന്ത്രിയാണ് ഇതിൽ ആചാര ലംഘനം എന്ന് പരാതിപ്പെട്ടത് എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. പക്ഷേ തന്ത്രിക്ക് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരാണ് ഈ രീതിയിൽ എന്താണ് പരിഹാരം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്തയച്ചിരിക്കുന്നതെന്നാണ് പിന്നീട് വന്ന വിവരങ്ങൾ. അതനുസരിച്ചാണെങ്കിൽ ആ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്. അത് കൃത്യമായി ഗൂഢാലോചന സംശയിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹവും അതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്, കൂടുതൽ വ്യക്തത വന്നത് എന്തിലാണ്?
തീർച്ചയായും തന്നെ ഏതാണ്ട് ഒരു മാസത്തിന് ശേഷമാണ് ഈ വിഷയത്തിൽ ഒരു വീണ്ടും വിവാദം ഉയരുന്നത്. അത് തന്നെ ഈ ഗൂഢാലോചന എന്ന് പറയുന്ന ആ ഒരു സംശയത്തിന് ബലം കൂട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. തന്ത്രി ഇന്നലെ പറഞ്ഞതുപോലെ ഉപദേശക സമിതിയിൽ നിന്നും രണ്ട് തവണ തന്ത്രിക്ക് കത്ത് ലഭിച്ചിരുന്നു. ഈ ആചാര ലംഘനത്തിൽ പരിഹാരക്രിയ നിർദ്ദേശിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ കത്ത്. എന്നാൽ അതിന് മറുപടിയായി തന്ത്രി മറ്റൊരു കത്ത് ഉപദേശക സമിതിക്ക് നൽകിയിരുന്നു. അതിൽ പറയുന്നത് ദേവസ്വം ബോർഡാണ് ഈ ക്ഷേത്രത്തിന്റെ കസ്റ്റോഡിയൻ, അതുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിരിക്കുന്ന ആരെങ്കിലും തമ്മ തനിക്ക് കത്ത് നൽകുകയാണെങ്കിൽ ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ താൻ കൃത്യമായ പരിഹാരക്രിയ നിർദ്ദേശിക്കാം എന്നായിരുന്നു ഉപദേശക സമിതിയോട് തന്ത്രി നൽകിയ കത്തിൽ പരാമർശിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉപദേശക സമിതിയുടെ ആവശ്യപ്രകാരമാണ് ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ തന്ത്രിക്ക് കത്ത് നൽകിയത്. ഈ കത്തിന്റെ മറുപടിയായാണ് പരിഹാരക്രിയകൾ നിർദ്ദേശിച്ചുകൊണ്ടുള്ള മറ്റൊരു കത്ത് തന്ത്രി നൽകിയത്. ഈ ഈ ഈ കത്താണ് ഇപ്പോൾ പുതിയ വിവാദത്തിന് തുടക്കം കുറിച്ചൊരു സംഭവമായി മാറിയത്. പരിഹാരക്രിയ നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു കത്തായിരുന്നു ഇത്. ദേവന് മുന്നിൽ ഉരുളി വെച്ച് എണ്ണപ്പണം സമർപ്പിക്കണമെന്നും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആളുകൾ, അതായത് ഈ ആചാരങ്ങളൊക്കെ നടത്തുന്ന ആളുകൾ ഈ വിഷയം അല്ലെങ്കിൽ ഇത്തരം ഒരു അബദ്ധം ഇനി ആവർത്തിക്കില്ല എന്ന് ദേവനെ സത്യം ചെയ്തു കൊടുക്കണമെന്നുമായിരുന്നു പ്രതിവിധി. ഏതായാലും ഇന്ന് പുറത്തു വന്ന പ്രതികരണത്തിൽ വ്യക്തമാക്കുന്നത് പോലെ തന്നെ അസിസ്റ്റന്റ് കമ്മീഷണർ ആവശ്യപ്പെട്ട പ്രകാരം പ്രതി പ്രതിവിധി നിർദ്ദേശിക്കുക മാത്രമാണ് തന്ത്രി ചെയ്തതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ആ അസിസ്റ്റന്റ് കമ്മീഷണർ അസിസ്റ്റന്റ് കമ്മീഷണർ ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കാൻ കാരണക്കാരായത് ഉപദേശക സമിതിയാണ്.
യെസ്,
അതുകൊണ്ട് തന്നെയാണ് ദേവസ്വത്തിലെ ചില ജീവനക്കാരും അതോടൊപ്പം ഉപദേശക സമിതിയിലെ ചില ആളുകളും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ് ഈ വിവാഹത്തിന് പിന്നിലെന്ന് പള്ളിയോട സംഘം ആരോപിക്കാൻ കാരണം തന്നെ.
ശരി, യെസ്.